trump അഹങ്കരിക്കുന്നത് പോലെയല്ല അമേരിക്കയുടെ സുരക്ഷാ കാര്യങ്ങൾ. നിർണായക വിവരങ്ങൾ ചോർന്നതോടെ അമേരിക്കൻ സുരക്ഷാ വിഭാഗത്തിന്റെ പ്രതിച്ഛായ നഷ്ടമായി. ഉന്നത തലത്തിൽ അഴിച്ചുപണി നടത്തി trump മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിലേക്ക് നീങ്ങുമ്പോൾ america നടത്തുന്ന സമാധാന ശ്രമങ്ങൾ ആഭ്യന്തര സുരക്ഷയിലെ വീഴ്ച മറച്ചുവെക്കാൻ കൂടിയാണെന്ന പരിഹാസം. donaldtrump വീണ്ടും പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തതിനു ശേഷം america ലോക പോലീസ് ചമയൽ ആരംഭിച്ചിരുന്നു. തീരുവയുദ്ധം ഉൾപ്പെടെ പ്രഖ്യാപിച്ച ട്രംപിനു പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ല. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷാ വിവരങ്ങൾ പോലും ചോരുന്നുവെന്ന തിരിച്ചറിവിലാണ് america ഇപ്പോൾ. ഇതിന്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ ഭരണകൂടത്തിൽ ഏറ്റവും ഉന്നത തലത്തിൽ അഴിച്ചുപണി നടത്താൻ പ്രസിഡന്റ് donaldtrump തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി അലക്സ് വോങ്ങും സ്ഥാനം ഒഴിഞ്ഞു. മൈക്ക് വാൾട്സ് സ്ഥാനമൊഴിയുന്ന കാര്യം donaldtrump തന്നെയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വാൾട്സിന് പകരം മാർക്കോ റൂബിയോ താൽക്കാലികമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ചുമതല നിർവഹിക്കും. നിലവിൽ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആണ് മാർക്കോ റൂബിയോ. ഐക്യരാഷ്ട്ര സംഘടനയിൽ US അംബാസഡറായാണ് വാൾട്സിന് പുതിയ ചുമതല നൽകിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്ത് നിന്ന് മൈക്ക് വാൾട്സ് പുറത്തേക്കെന്ന സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന മൈക്ക് വാൾട്സിന്റെ ചില നടപടികൾ ട്രംപിന് കടുത്ത അതൃപ്തിയുണ്ടാക്കിയിരുന്നു. അതാണ് പുറത്തേക്കുള്ള വഴി തെളിച്ചത്. സൈനിക നീക്കങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സിഗ്നൽ ഗ്രൂപ്പ് ചാറ്റ് വാൾട്സ് രൂപീകരിച്ചിരുന്നു. അതിൽ അബദ്ധത്തിൽ the Atlantic എന്ന വാരികയിലെ മാധ്യമപ്രവർത്തകൻ ജെഫ്രി ഗോൾഡ്ബർഗിനെ ഉൾപ്പെടുത്തി. യമനിലെ ഹൂതികൾക്കെതിരെയുള്ള സൈനിക നടപടികൾ ആസൂത്രണം ചെയ്യുന്ന ഗ്രൂപ്പാണിത്. സൈനിക നടപടികൾ സംബന്ധിച്ച് മുതിർന്ന ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി നടത്തിയ സംഭാഷണങ്ങൾ മാധ്യമപ്രവർത്തകന് ചോർന്നത് വൈറ്റ് ഹൗസിൽ വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഗോൾഡ്ബർഗിന് ചോർന്നു കിട്ടിയ വിവരങ്ങൾ ദി അറ്റ്ലാന്റിക്കിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, രഹസ്യാന്വേഷണ വിഭാഗം ഡയറക്ടർ തുൾസി ഗബാർഡ് തുടങ്ങിയവർ ഉൾപ്പെട്ട ഗ്രൂപ്പിലാണ് അബദ്ധത്തിൽ അറ്റ്ലാന്റിക് പത്രാധിപർ ജെഫ്രി ഗോൾഡ്ബർഗ് കൂടി കടന്നുകൂടിയത്. ഗ്രൂപ്പിൽ കൂടി ലഭിച്ച വിവരങ്ങൾ അറ്റ്ലാന്റിക് എക്സ്ക്ലൂസീവായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതീവ സൈനിക രഹസ്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഗ്രൂപ്പിലേക്ക് ഗോൾഡ്ബർഗിനെ ചേർത്തതിൽ വാൾസ് പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് ഏറ്റവും ഉയർന്ന പദവിയിൽ നിന്ന് ഒഴിയുന്നത്.
ചോർന്നു കിട്ടിയ വിവരങ്ങൾ the Atlantic പ്രസിദ്ധീകരിച്ചതിനു ശേഷം വാൾട്സിന്റെ രാജി ആവശ്യപ്പെട്ട് ശക്തമായ വിമർശനങ്ങൾ ഉയർന്നപ്പോഴും trump അദ്ദേഹത്തെ ആദ്യം പിന്തുണച്ചു. എന്നാൽ ജനവികാരം എതിരായതോടെ ട്രംപിന് തന്റെ വിശ്വസ്തനെ കൈവിടേണ്ടി വന്നു. trump തന്റെ ഭരണകൂടത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. തന്റെ ആദ്യ ടേമിൽ നിരവധി ഉദ്യോഗസ്ഥരെ അദ്ദേഹം പുറത്താക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ രണ്ടാം വട്ടം അധികാരത്തിലെത്തിയ trump ഭരണകൂടത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയായി വാൾട്സ് മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. വാൾട്സിന് പകരം താൽക്കാലികമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ റൂബിയോ തന്റെ ആദ്യ ദൗത്യമായി ഏറ്റെടുത്തിരിക്കുന്നത് ഇന്ത്യ പാക് പ്രശ്നമാണ്. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് പകരം ചോദിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനകൾക്ക് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അമേരിക്കയുടെ സഹായം തേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മാർക്കോ റൂബിയോ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായും ഫോണിൽ സംസാരിച്ചത്. പഹൽഗാം ആക്രമണത്തെ അപലപിച്ചുകൊണ്ടായിരുന്നു റൂബിയോ ജയശങ്കറുമായുള്ള സംഭാഷണത്തിന് തുടക്കമിട്ടത്. ഇന്ത്യയും പാകിസ്ഥാനും നേരിട്ടുള്ള ആശയവിനിമയം പുനഃസ്ഥാപിച്ച് സംഘർഷം ഒഴിവാക്കണമെന്നാണ് മാർക്കോ റൂബിയോ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ റോളിൽ എത്രയും പെട്ടെന്ന് ട്രംപിന്റെ പ്രീതി പിടിച്ചുപറ്റാൻ കഴിയും വിധത്തിലാണ് മാർക്കോ റൂബിയോയുടെ ഓരോ നീക്കങ്ങളും.